ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴങ്കഞ്ഞി റെഡിയാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ കഞ്ഞി കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഒക്കെയാണല്ലോ. ഇനി നമുക്കതിലേക്ക് കഞ്ഞി വിളമ്പിയെടുക്കാം കേട്ടോ. ഇനി കഞ്ഞി വിളമ്പിയതിന് ശേഷം നമുക്കതിലേക്ക് കൂട്ടാനുകൾ ഇട്ട് കൊടുക്കാം. അത് തേങ്ങാ ചമ്മന്തി, ഉണക്കമുളക്, പുളി ഒക്കെ ഇട്ടിട്ട് അരച്ച ചമ്മന്തി, പിന്നെ അതിലേക്ക് സുറുക്കിയിലിട്ടിട്ടുള്ള ചീരാപ്പറങ്കി, പിന്നെ അതിലേക്ക് മാങ്ങ, നാരങ്ങ എല്ലാം ഇട്ടിട്ടുള്ള ഒരു അച്ചാർ, പിന്നെ അതിലേക്ക് സുറുക്കിയിലിട്ടിട്ടുള്ള തന്നെ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഉപ്പേരി കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വെണ്ടക്ക പൊരിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബീട്രൂട്ട് ഉപ്പേരിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു പപ്പടവും വെച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നാടൻ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കഞ്ഞി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുകൊണ്ടു, നല്ല ടേസ്റ്റിയാണ് കുടിക്കാനായിട്ട്. അപ്പം പുതിയൊരു വീഡിയോയുമായി ഇനി വരാം. ബായ്.